Mazhathorummunpeയുടെ വരാനിരിക്കുന്നൊരു എപ്പിസോഡ് പ്രോമോ വിശേഷമാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് വീഡിയോ ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് ഹൈപ്പ് ചെയ്ത് കാണാൻ വേണ്ടി ശ്രമിക്കണേ. മനു അവസാനമായിട്ടൊരു സന്ധി സംഭാഷണത്തിന് വേണ്ടിയിട്ട് ബാലചന്ദ്രന്റെ വീട്ടിലേക്ക് വരുന്നുണ്ട്. പക്ഷേ മനുവിനെ കണ്ട ഉടനെ തന്നെ വൈജയന്തിക്ക് അങ്ങനെ ഒരു സംഭാഷണത്തിനോട് തീരെ താല്പര്യമില്ല എന്ന് മട്ടിലാണ് സംസാരിക്കുന്നത്. രാജീവേട്ടനോടല്ലേ ഞാൻ വരാൻ വേണ്ടി പറഞ്ഞത്, അല്ലാതെ നിന്നോടല്ലല്ലോ എന്ന് മനുവിൻ്റെ അടുത്ത് വൈജയന്തി ചോദിക്കുമ്പോൾ കൊച്ചച്ഛന്റെ സമ്മതത്തോട് കൂടിയിട്ട് അവസാനത്തെ ഒരു സന്ധി സംഭാഷണത്തിന് വേണ്ടിയിട്ട് വന്നതാണ് താന് എന്നുള്ള കാര്യം മനു വൈജയന്തിയുടെ അടുത്ത് പറയുന്നുണ്ട്. ഇനി ഒരു സന്ധി സംഭാഷണം ഇല്ല എന്ന് പറഞ്ഞ് ദേഷ്യം പിടിച്ചിട്ട് ആള് ഉള്ളിലേക്ക് കയറി പോവാണ്. മനു ആണെങ്കിൽ നേരെ മുത്തശ്ശിക്ക് അരികിലേക്കാണ് ചെല്ലുന്നത്. അവിടെയുള്ള എല്ലാവരുടെയും അഭിപ്രായം അറിയണല്ലോ. മുത്തശ്ശിക്ക് ശരിക്കും അലീനയെ പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് താല്പര്യമൊന്നുമില്ല. പക്ഷെ അതിന്റെ പേരിൽ വൈജയന്തി പ്രശ്നം ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ അവൾ പോകട്ടെ എന്ന് പറയാണ്. അത് മാത്രമല്ല, വൈജയന്തി പോവാൻ വേണ്ടിയിട്ട് പറയുന്ന സമയത്ത് ഇവൾ എന്തിനാണ് പോവാതിരിക്കുന്നത്, അങ്ങനെ ഒരു ജോലിക്കാരിയെ ഇവിടെ ആവശ്യമുണ്ടോ എന്നുള്ള കാര്യം മുത്തശ്ശി മനുവിൻ്റെ അടുത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷേ മനു മുത്തശ്ശിയുടെ അടുത്ത് പറയുന്നുണ്ട്, മുത്തശ്ശി ഇത് ബാലചന്ദ്രൻ പോക്കിരിയും അതുപോലെ തന്നെ വൈജയന്തി പോക്കിരിയും തമ്മിലുള്ള യുദ്ധമാണ്, ഇത് അടിച്ചു തന്നെ തീരണോ എന്നുള്ള കാര്യം. മുത്തശ്ശിയുടെ അരികിൽ നിന്ന് പിന്നെ മക്കളുടെ അടുത്തേക്കാണ് കേട്ടോ ചെല്ലുന്നത്. അവരുടെയും അഭിപ്രായം എന്താണെന്ന് അറിയണല്ലോ, ആരെങ്കിലും അലീനയെയും അച്ഛനെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം. പക്ഷേ മൂന്ന് പേരും അമ്മയുടെ സൈഡാണ്. അതുകൊണ്ട് അലീന അവിടുന്ന് എത്രയും പെട്ടെന്ന് തന്നെ പോകണമെന്നാണ് അവരുടെ അഭിപ്രായം. അത് കഴിഞ്ഞതിന് ശേഷമാണ് ബാലചന്ദ്രന്റെ അരികിലേക്ക് മനു ചെല്ലുന്നത്. മനു ചെന്ന് കാര്യങ്ങളുടെ ഗൗരവത്തെക്കുറിച്ചിട്ട് ബാലചന്ദ്രന്റെ അടുത്ത് ചോദിക്കുമ്പോൾ ബാലചന്ദ്രൻ പറയുന്നത്, ഞാൻ ഒരു വട്ടം ഒരുപാട് തവണ ആലോചിക്കാറുണ്ട്, ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച്. അങ്കിൾ കുറച്ച് ദിവസത്തേക്ക് അലീനയെ ഒന്ന് ഇവിടുന്ന് തൽക്കാലത്തേക്കൊന്ന് മാറ്റി നിർത്താൻ വേണ്ടി പറ്റുമോ എന്നുള്ള കാര്യം കൂടി മനു ബാലചന്ദ്രന്റെ അടുത്ത് അവസാനമായിട്ട് ചോദിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ അതിന് നോ എന്നാണ് ബാലചന്ദ്രന്റെ മറുപടി. ബാലചന്ദ്രന് ഒരേ ഒരു തീരുമാനം മാത്രമേ ഉള്ളൂ എന്നുള്ള കാര്യം മനുവിനെ ബാലചന്ദ്രൻ അറിയിക്കുന്നുണ്ട്. അതിനുശേഷം വൈജയന്തിയുമായിട്ട് സംസാരിക്കാൻ വേണ്ടി പോവാണ്. എന്തായാലും ആണുങ്ങളടുത്ത് കളിക്കുന്ന സമയത്ത് സൂക്ഷിച്ച് കളിക്കണം ആന്റി എന്നുള്ള കാര്യം. എന്നാ പിന്നെ നീ അവളെ ഇങ്ങ് കെട്ടടാ, എന്തിനാ പിന്നെ കുറയ്ക്കുന്നതെന്ന് ചോദിക്കുമ്പോ, എന്തായാലും ആന്റി കെട്ടിക്കൊണ്ട് ഞാൻ ഇങ്ങോട്ട് വരത്തില്ല, എനിക്ക് ഒരു വീടുണ്ട്, കൊല്ലപ്പള്ളിയിലേക്ക് ഞാൻ അവളെയും കൊണ്ട് പോവുള്ളൂ എന്ന് പറഞ്ഞിട്ട് മനു അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ അലീനയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അലീന കാര്യങ്ങളെല്ലാം തുറന്നു പറയാണ് മനുവിന്റെ അടുത്ത്. ബാലചന്ദ്രൻ സാറ് പോണമെന്ന് പറയുന്നത് വരെ എനിക്കിവിടെ നിന്നേ പറ്റുള്ളൂ, ഇല്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് ഇറങ്ങുന്ന നിമിഷം ഈ കുടുംബം ഭിന്നമായി പോയും എന്നുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ കേട്ടോ. വൈജയന്തിയെ വെല്ലുവിളിച്ചതുപോലെ അവസാനം മനു അലീനയെ കല്യാണം കഴിക്കോ എന്നുള്ള കാര്യം നമുക്ക് വരുന്ന എപ്പിസോഡിൽ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഡെയിലി പ്രോമോ വിശേഷം കേൾക്കാൻ വേണ്ടി താല്പര്യമുള്ളവർ നെക്സ്റ്റ് എപ്പിസോഡിൽ നിന്ന് കമന്റ് ചെയ്യും.